Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നും പ്രായപൂർത്തിയാകാത്ത ഒരു dalit പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കേരളത്തിലേക്ക് കൊണ്ടുവന്ന് നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് മതം മാറ്റുകയും ജിഹാദി ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. പ്രയാഗ്രാജിൽ നിന്ന് കേരളത്തിലേക്ക് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകുകയായിരുന്നു. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഗ്രൂപ്പിലെ ഒരാൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തിയതിന് രണ്ടുപേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട യുവതി ഉൾപ്പെടെ രണ്ടുപേരെയാണ് യു പിയിലെ ഫുൽപൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലിൽഹട്ട് ഗ്രാമത്തിലെ താമസക്കാരനായ കഹ്കാഷ ബാനോയും മുഹമ്മദ് കൈഫ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജൂൺ ഇരുപത്തെട്ടിന് ലിൽഹട്ട് ഗ്രാമത്തിൽ ഗുഡ്ഡി ദേവി എന്ന സ്ത്രീ ഫുൽപൂർ പോലീസിനെ സമീപിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. മെയ് എട്ടിന് കഹ്കാഷ ബാനോയും മറ്റൊരാളും പതിനഞ്ച് വയസ്സുള്ള തന്റെ മകളെ പണം നൽകി വശീകരിച്ച് മതപരിവർത്തനത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോയി എന്നായിരുന്നു പരാതി. മെയ് എട്ടിന് രാത്രി സ്വന്തം ഗ്രാമമായ ലിൽഹട്ടിൽ ഒരു പ്രാദേശിക റേഷൻ വ്യാപാരിയുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ കാണാതായി പോലീസ് പറഞ്ഞു. രാത്രി പത്തു മണിയോടെയാണ് അവളെ അവസാനമായി കണ്ടത്. കുട്ടിയെ കൊണ്ടുപോകുന്ന യാത്രക്കിടെ മറ്റ് dalit പെൺകുട്ടികൾ ഇതിനകം മതം മാറി സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്നും ചിലരെ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ടെന്നും ബാനോ പെൺകുട്ടിയോട് പറഞ്ഞിരുന്നു. തുടർന്ന് ബാനോ ഫുൽപൂർ നിവാസിയായ മുഹമ്മദ് കൈഫിനെ വിളിച്ചു. അയാൾ മോട്ടോർ സൈക്കിളിലെത്തി ബാനോയെയും പെൺകുട്ടിയെയും പ്രയാഗ്രാജ് റെയിൽവേ ജംഗ്ഷനിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് കൈഫും ഇരയെ ലൈംഗികമായി പീഡിപ്പിച്ചു. പരാതി ലഭിച്ചതിനെ തുടർന്ന് ഫുൽപൂർ എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. കഹ്കാഷ ബാനോ പ്രായപൂർത്തിയാകാത്ത dalit പെൺകുട്ടിയെ മതപരിവർത്തനത്തിനായി കേരളത്തിലേക്ക് കൊണ്ടുപോയിരുന്നുവെന്ന് കണ്ടെത്തി Ganganagar D C P Kuldeep Singh പറഞ്ഞു. തൃശൂരിലേക്ക് കൊണ്ടുപോയ പെൺകുട്ടി അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഇസ്ലാം മതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും ജിഹാദിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചെന്നും പെൺകുട്ടി മൊഴിയിൽ ആരോപിച്ചു. പ്രയാഗ്രാജിൽ നിന്ന് ബാനോയും പ്രായപൂർത്തിയാകാത്ത കുട്ടിയും ഡൽഹിയിലേക്കും തുടർന്ന് കേരളത്തിലെ തൃശൂരിലേക്കും ട്രെയിനിൽ യാത്ര ചെയ്തു. യാത്രക്കിടെ താജ് മുഹമ്മദ് എന്ന വ്യക്തിയുമായി ബാനോ പതിവായി ബന്ധപ്പെട്ടിരുന്നുവെന്നും അവൾ പോകുന്നുണ്ടെന്നും അവളോടൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടെന്നും അറിയിച്ചുവെന്നും റിപ്പോർട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം തൃശൂരിലെത്തിയപ്പോൾ നീണ്ട താടിയുള്ള നിരവധിയായ പുരുഷന്മാരും പെൺകുട്ടികളും ഉണ്ടായിരുന്ന ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇസ്ലാം മതം സ്വീകരിക്കാൻ അവർ സമ്മർദ്ദം ചെലുത്തിയതായും ജിഹാദിനുള്ള പരിശീലനത്തെക്കുറിച്ച് ചർച്ച ചെയ്തതായും അവൾ പറഞ്ഞു. പെൺകുട്ടി ഭയന്ന് തൃശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് രക്ഷപ്പെട്ടു. തുടർന്ന് കേരള പോലീസുമായി ബന്ധപ്പെട്ടു. കേരളത്തിലെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാക്കി. കേരള പോലീസിന്റെ സഹായത്തോടെ പ്രയാഗ്രാജ് പോലീസുമായി ബന്ധപ്പെടുകയും സ്വന്തം നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. ജൂൺ ഇരുപത്തെട്ടിന് അമ്മ ഗുഡ്ഡി ദേവി ഔദ്യോഗികമായി പരാതി നൽകിയതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തു. ഫുൽപൂർ പോലീസ് സ്റ്റേഷനിൽ നടപടിയെടുക്കുന്നതിനുള്ള രസീത് നൽകി. ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു, ഡി സി പി ഗുണവത് പറഞ്ഞു. അതേ പരാതിയിൽ തന്നെ ബാനു തന്നെ ഭീഷണിപ്പെടുത്തിയതായും ഗുഡ്ഡി ദേവി റിപ്പോർട്ട് ചെയ്തു. ജൂൺ ഇരുപത്തെട്ടിന് ലിൽഹട്ട് ഗ്രാമവാസിയായ ഗുഡ്ഡി ദേവി ഫുൽപൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. അതിൽ മെയ് എട്ടിനാണ് ലിൽഹട്ട് നിവാസിയായ മുഹമ്മദ് ഇസ്മായിലിന്റെ മകൾ പത്തൊമ്പതുകാരിയായ ബാനോ ഒരു അജ്ഞാത നമ്പറിൽ നിന്ന് വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി അവർ അറിയിച്ചത്.
പരാതിയെ തുടർന്ന് പോലീസ് ഇരയുടെ വീട് സന്ദർശിക്കുകയും ചോദ്യം ചെയ്യുകയും വീട്ടിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും ചെയ്തു. കേസിൽ ബാനോയും കൈഫും ഇപ്പോൾ അറസ്റ്റിലാണ്. കേരളം ആസ്ഥാനമായുള്ള ഒരു മോഡ്യൂളുമായി ബാനോയ്ക്ക് ബന്ധമുണ്ടെന്ന് ഡി സി പി ഗുണവത് പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തവരെ പ്രലോഭിപ്പിച്ചും നിർബന്ധിച്ചും മതപരിവർത്തനം നടത്തുകയും തുടർന്ന് ജിഹാദിന് പരിശീലനം നൽകുകയും ചെയ്യുന്ന ഒരു മോഡ്യൂളുമായി ബാനോയ്ക്ക് ബന്ധമുണ്ടെന്ന് തോന്നുന്നു. മുകളിൽ സൂചിപ്പിച്ച റിപ്പോർട്ടിൽ നിന്ന് പ്രതി ബാനോ ഒരു സംഘടിത സംഘത്തിന്റെ ഭാഗമാണെന്നും ദരിദ്രരും dalit പെൺകുട്ടികളും ഉൾപ്പെട്ട തീവ്രവാദ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രക്കിടെ ബാനോ പലതവണ ബന്ധപ്പെട്ട താജ് മുഹമ്മദ് പ്രയാഗ്രാജ് പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. ഇയാൾ thrissur താമസിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കേരള പോലീസ് ഇയാൾക്കായി തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. പ്രയാഗ്രാജ് പോലീസ് പ്രാഥമിക കണ്ടെത്തലുകൾ കേരളത്തിലെ പോലീസുമായി പങ്കിട്ടു. ഈ ശൃംഖലയിൽ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്നവരെ കണ്ടെത്തുന്നതിനായി പ്രയാഗ്രാജ് പോലീസ് ഒന്നിലധികം ടീമുകൾ രൂപീകരിച്ചിട്ടുണ്ട്. നിരവധി പേരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. സമാനമായ കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പോലീസ് പൗരന്മാരോട് അഭ്യർത്ഥിക്കുകയും ഇരയ്ക്ക് പിന്തുണയും സംരക്ഷണവും ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിസ്റ്റുകളുടെയും ലിബറലുകളുടെയും അവരുടെ മുഴുവൻ ആവാസ വ്യവസ്ഥയുടെയും വാദങ്ങൾക്ക് വിരുദ്ധമായി ഈ സംഭവങ്ങൾ അസാധാരണമല്ല, മറിച്ചൊരു സാധാരണ സംഭവമാണ്. പ്രത്യേകിച്ച് സമീപ വർഷങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദത്തിൽ ഭയാനകമായ വർധനവ് രേഖപ്പെടുത്തിയ കേരളത്തിൽ. സംസ്ഥാനത്തെ മുസ്ലിം യുവാക്കൾ പലപ്പോഴും ഹിന്ദുക്കളെയും ക്രിസ്ത്യൻ സ്ത്രീകളെയും പോലും അവരുടെ മത നേതാക്കളുടെ പ്രേരണയാൽ ആകർഷിക്കുന്നു. ഈ പെൺകുട്ടികളെ സിറിയ, ഇറാഖ് തുടങ്ങിയ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതിന് മുമ്പ് വിവാഹം കഴിച്ച് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. അവിടെ അവരെ ലൈംഗിക അടിമകളായോ തീവ്രവാദികളായോ ഉപയോഗിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കേരളത്തിൽ നിന്നാണ് ഐസിസ് ഉദ്ഭവിച്ചത്. രണ്ടായിരത്തി പതിനാലിന്റെ തുടക്കത്തിൽ മതപരിവർത്തനത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മോഡ്യൂളുകൾ സൃഷ്ടിച്ചുകൊണ്ട് കേരളം അവിടെ വേരൂന്നിയതാണ്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയാണ് കേരളത്തെ ഐസിസ് റിക്രൂട്ട്മെന്റുകളുടെ ഒരു കേന്ദ്രമാക്കി മാറ്റിയതിന്റെ പ്രധാന ഉത്തരവാദി. കേരളത്തിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി എട്ടിനും രണ്ടായിരത്തി ഒൻപതിനും ഇടയിൽ ധാരാളം മതപരിവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. സ്ത്രീകളെയും അവരുടെ മുസ്ലിം ഭർത്താക്കന്മാരെയും ഐസിസിലേക്ക് മാറ്റി. രണ്ടായിരത്തി പതിനാറിൽ അഫ്ഗാനിസ്ഥാനിൽ ആദ്യം കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിയതിനു ശേഷമാണ് ഈ ഭയാനകമായ കഥകൾ ഒടുവിൽ ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി പതിനാറിൽ നാല് പെൺകുട്ടികൾ അവരുടെ ഇണകളോടൊപ്പം ഐസിസിൽ ചേർന്ന സംഭവം ഏറ്റവും കുപ്രസിദ്ധമായ കേസുകളിൽ ഒന്നായിരുന്നു. News desk, Namaste Thiruvananthapuram.